ആ വിജയേട്ടൻ, എന്താ വർത്തമാനം?
നല്ല വർത്താനം.
Shabdham News ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എടവണ്ണപ്പാറയിലാണ്. എന്നോടൊപ്പമുള്ളത് മപ്രം തടായിൽ വിജയേട്ടൻ. ഇപ്പോൾ എടവണ്ണപ്പാറ ഔഞ്ഞിക്കാടാണ് താമസിക്കുന്നത്. വിജയേട്ടന് വലിയൊരു കഥ നമ്മോട് പറയാനുണ്ട്. അതായത് തെങ്ങിൽ നിന്ന് വീണിട്ട് 3 വർഷത്തോളം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നിട്ടും നെഗറ്റീവ് ചിന്തകളെ മാറ്റി പോസിറ്റീവ് ചിന്തകളാക്കി ഇന്നും സംതൃപ്തമായ ജീവിതം നയിക്കുകയാണ്. വലിയൊരു അപകടമുണ്ടായിട്ടും ആ അപകടത്തെ തരണം ചെയ്യാൻ എന്തൊക്കെ മാനസിക തയ്യാറെടുപ്പാണ് വേണ്ടതെന്നും അതുപോലെ തന്നെ പഴയ കാലങ്ങളെക്കുറിച്ച് വളരെ സരസമായും വിജയേട്ടൻ സംസാരിക്കും. നമുക്കിന്ന് വിജയേട്ടനോട് ആ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാം. വിജയേട്ട, അന്ന് തെങ്ങിൽ നിന്ന് വീണല്ലോ, അന്ന് ആകെ മാനസികമായി തകർന്നു പോയി കാണും അല്ലേ?
ആ അതെ അതെ അതെ.
അതെങ്ങനെയായിരുന്നു അത് ഒന്ന് പറയാമോ?
അത് 1992 ആഗസ്റ്റ് 2-ന്റെ അന്ന് ഉച്ച നേരത്താണ് അപകടം സംഭവിക്കുന്നത്. അന്നൊന്നും ഇവിടെ എത്ര വലിയൊരു വികസനം കാര്യമൊന്നും വന്നില്ല. ആ സന്ദർഭത്തിൽ അന്ന് ഈ കനാലിനുള്ള യാത്രകൾ അന്നേ ഉള്ളൂ, വാഹനങ്ങളൊക്കെ വളരെ കുറവാണ്. ആ സന്ദർഭത്തിൽ കുറേ ആൾക്കാരെ കൂടി കൂടി അവിടുന്ന് എടുത്ത്, അപ്പോൾ പെട്ടെന്ന് എടുത്തപ്പോൾ എനിക്കൊരു ബോധം വന്നു. ഞാൻ ആസി കൊണ്ടുവന്ന് കാണിച്ച ആൾ പെട്ടെന്ന് കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. കോളേജിൽ എത്തിച്ചു. അങ്ങനെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ ഒരു 3 വർഷം അവിടെ തന്നെ ആയിരുന്നു.
അവിടെ തന്നെയായിരുന്നു.
അങ്ങനെ കുറഞ്ഞൊരു പുരോഗതി വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ആത്മധൈര്യം വേണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആകെ 2 സമ്പാദ്യമേ ഉള്ളൂ, ഒന്ന് ആത്മധൈര്യം, ഒന്ന് ദൈവം, 3 മക്കളുമുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഡോക്ടർ വലിയ സന്തോഷമായി.
ആ
അങ്ങനെ പിന്നീട് അവിടുത്തെ ചികിത്സയും കാര്യമായി. പിന്നീട് ഒരു 3 മാസം അവിടെ നിന്ന ശേഷം ബാക്കി ഫിസിയോതെറാപ്പിയിലായിരുന്നു ചികിത്സ.
ഫിസിയോതെറാപ്പി. ആ ആ
അപ്പോഴും എന്താണ് ദൈവം കണക്കാക്കിയ ഓരോ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് തട്ടിമാറ്റി ഒഴിവാക്കാൻ പറ്റൂല.
ആ ആ മാറ്റാൻ കഴിയില്ല. ആ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ജോലിയിലേക്ക് എങ്ങനെ?
അങ്ങനെ അവിടുന്ന് വന്ന് നമ്മൾ പിന്നെ പിന്നെ ഘട്ടം ഘട്ടമായിട്ടൊക്കെ കുറച്ചൊരു പുരോഗതിയൊക്കെ വന്ന് അങ്ങനെ 95-ല് നമുക്ക് ജോലി, അതിൽ നമുക്ക് കാര്യമായിട്ട് നമ്മളെ നാട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ് നമ്മളെ ബഷീറാക്ക.
ആ ആ ആ ആ ഈ വർഷം മത്സരിക്കുന്നത്.
നമുക്ക് വലിയ ഹെൽപ്പിങ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ആ അതെ അതെ അതെ. നമ്മളെ LP ഇവിടെ MP ആണ്, വീണ്ടും മത്സരിക്കുന്നുണ്ട്.
ആ
അങ്ങനെ ആ കാലഘട്ടത്തിലാണ് നമുക്ക് ജോലി ഒക്കെ ആയി. അങ്ങനെ അതിൽ വന്നു.
ആ
അങ്ങനെ 2-3 സ്ഥാപനത്തിലൊക്കെ മാറി.
ആ
ലാസ്റ്റ് 2016 കുഴിമണ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് റിട്ടയർഡായി.
ആ ആ
അങ്ങനെ നിൽക്കുമ്പോഴാണ് എടവണ്ണപ്പാറ ഇങ്ങനെ ഈ സ്ഥാപനം ഇങ്ങനെ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചു.
ഈ സ്ഥാപനത്തിലേക്ക് എത്തിയത്. ആ ആ
അതുമായിട്ട് നമ്മളിവിടെ കൂടുണ്ട്.
കൂടെയാണ്.
അപ്പോൾ എപ്പോഴും നമുക്കുള്ളത് എന്താണെന്നറിയോ, ഒരു ആത്മവിശ്വാസം, ആത്മധൈര്യം.
അപ്പോൾ ആ ആ ധൈര്യം. ആ
നമ്മൾ എന്ത് നേരിടാനുള്ള ഒരു ധൈര്യം നമുക്ക് വേണം. അതിൻ്റെ കൂടെ ദൈവാനുഗ്രഹമാണ് പ്രധാനം.
ആ പ്രധാനം.
അപ്പോൾ നമ്മൾ ഒന്നിനും പിറകോട്ട് പോകരുത്, മുന്നോട്ടുള്ള കുതിപ്പ്, അതാണ് നമുക്ക് പ്രചോദനം.
ആ അതോടൊപ്പം തന്നെ നിങ്ങൾ പറഞ്ഞല്ലോ അത് ഈ ആത്മധൈര്യം.
അതെ
അപ്പോൾ സത്യത്തിൽ ഈ തെങ്ങിൽ നിന്ന് വീണ്, അത്രയും ഉയരത്തിലുള്ള തെങ്ങിൽ നിന്ന് വീണ് അപകടം പറ്റി ഇത്രയൊക്കെ ആയിട്ടും ഈ ആത്മധൈര്യമാണ് താങ്കളുടെ എത്തിച്ചത്.
അതെ
അതോടൊപ്പം തന്നെ വിജയേട്ടൻ പറയാറുണ്ട്, നമുക്ക് നേരത്തെ പറഞ്ഞാറുണ്ട്, ഈ പഴയകാല ഓർമ്മകളുണ്ടല്ലോ, അതായത് നിങ്ങൾ ഈർച്ച മില്ലിലൊക്കെ പോയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ അതെ ഈർച്ച നമ്മൾ അന്നൊക്കെ നാടൻ ഈർച്ചകളാണ് ഉണ്ടായത്. അത് വാള് ഉപയോഗിച്ചിട്ട് രണ്ടാൾ കൂടിയിട്ട് മരത്തിൻ്റെ മുകളിൽ ഇരുന്നൊരു ഈർച്ച കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ അതിനൊക്കെ കുറേ പോയതാണ്. അങ്ങനെ നാട്ടിൽ പലയാതി പണികളും എടുത്തിട്ടാണ് നമ്മളങ്ങനെ ഈ തെങ്ങിൽ കയറുന്ന ഒരു ഭാഗത്തേക്ക് എത്തുന്നത്. അങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് പിന്നെ നമ്മൾ നാട്ടിൽ തന്നെ ഇന്നിപ്പോൾ പാലം വന്ന ആ ഭാഗം കൂളിമാട് 3 വർഷം നമ്മളൊരു കടവ് കുളിച്ചെടുത്ത് നമ്മൾ ആലിയാക്ക പറയും ആ അതെ അതെ കൊണ്ട് കടത്ത ആ പാലം അവിടെ കൊണ്ട് ആലിയാക്ക വിളിച്ചെടുത്ത് ഞങ്ങൾ കൂടിയിട്ട് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു മൂപ്പര മകൻ ഹസീനായിരുന്നു, മരിച്ചുപോയി.
ആ അവിടെ ആ ആ ആ ആ ആ അവിടെ കടവ് നടത്തിയിരുന്നു ആ ഇപ്പൊ പാലം വന്നല്ലോ. ആ ആ ആ ആ
പിന്നെ കലന്തൻ കൊന്നാര് കലന്തൻ, ഞങ്ങൾ മൂന്നാളായിരുന്നു.
ആ
അവനെ ഫുള്ള് 3 വർഷം അവിടെ കടവെടുത്തിരുന്നു.
ഇപ്പോൾ ആ പാലം ഇപ്പൊ പാലം വന്നല്ലോ, അതോടൊപ്പം ഇന്ന് അതിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു.
ആ അതെ അതെ
അതോടൊപ്പം തന്നെ ആ കാലവും ഈ ഇപ്പോഴത്തെ കാലം കൂടെ ഒന്ന് ബന്ധപ്പെടുത്താൻ പറ്റുമോ?
ഒന്ന് അതെ അതെ അന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പുരോഗതിയും വരാത്തൊരു കാലഘട്ടമായിരുന്നു. നാട്ടിൽ തന്നെ എല്ലാവർക്കും വലിയ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇങ്ങനെ ഈ ഭാഗത്ത് ഒരു പാലത്തിന് ചാൻസ് ഉണ്ട്, പാലം വരും. അങ്ങനെ നാട്ടിൽ കുറേ പഴയ പഴയ ആൾക്കാർ പറഞ്ഞു വന്നതിൽ എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ ഒന്നും ഇപ്പോൾ കാണാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
അങ്ങനെ വലിയൊരു പോവാണെങ്കിൽ ഒരു സംഭവമാണ്, ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു.
അതോടൊപ്പം തന്നെ വിജയേട്ടൻ പറയാനുണ്ട് നമ്മുടെ എളമരം മപ്രം റോഡ്, ആ റോഡിന്റെ ഒരു കഥ ഒന്ന് പ്രേക്ഷകരായിട്ട്.
ആ ആ അത് ഞങ്ങൾ പഴയ കാലത്ത് നമ്മളെ ഗ്രൂപ്പ് പെട്ട കുറച്ച് ചെറുപ്പക്കാർ ഒറ്റമ്മലിരിക്കണ അവസരത്തിൽ എളമരം ഭാഗത്തു നിന്നാണ് പുളിക്കല പള്ളിയിലേക്ക് മയ്യത്ത് കൊണ്ടുവരിക. അന്നൊക്കെ വരമ്പ് ആണ് നടത്തം, റോഡൊന്നുമില്ല. അങ്ങനെ മൈലാഞ്ചി കുത്തിയ റോഡ്, അതിൻ്റെ സൈഡിൽ വേലിയൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ ചെറിയൊരു അഭിപ്രായം ഉന്നയിച്ചു. അതെന്തിനു പറയുന്നത് വലിയൊരു ചർച്ചയായി നാട്ടുകാർ പങ്കെടുത്തേറാത്ത പ്രഗത്ഭരൊക്കെ ഇളമാരും അപ്പുറമൊക്കെ കൂടി വലിയൊരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് റോഡിൻ്റെ വേണ്ടിയിട്ട് സ്ഥലമൊക്കെ അതായത് വളർന്നെടുക്കാന്നുള്ളൊരു തീരുമാനം വന്നു. അങ്ങനെയൊക്കെ കുറ്റിയടിച്ച് രണ്ട് ഭാഗത്തുനിന്നും വലിയ കമ്മിറ്റിയൊക്കെ വന്ന് എല്ലാവരും ശ്രമദാനായിട്ട് കട്ട കൊത്തിവെച്ചിട്ട് ഞങ്ങൾ റോഡ് ഒരു രൂപം ഉണ്ടാക്കി. അപ്പോൾ പകലൊരു കൂട്ടർ പണിക്ക് പോവുകയാണെങ്കിൽ രാത്രി കൂട്ടർ പണി, പെട്രോൾ മേസൊക്കെ വെച്ച് കത്തിച്ചിട്ടൊക്കെ പണിയെടുത്ത്.
ഇത് വൈൻഡപ്പ് ചെയ്യാലോ. അതായത് ഈ നെഗറ്റീവ് എനർജി ഉണ്ടായിട്ട് പോലും അല്ലേ, അതോടൊപ്പം തന്നെ നമുക്ക് പോസിറ്റീവിലേക്ക് മാറണമെങ്കിൽ നമ്മൾ എന്താ തയ്യാറാക്കാൻ വേണ്ടത്?
അതെ
നമ്മൾ അതായത് നമ്മൾ ഒരു അപകടം പറ്റി അതിനെക്കുറിച്ച് ചിന്തിക്കാതെ തന്നെ പോസിറ്റീവായിട്ട് നല്ല കാര്യങ്ങൾ അല്ലേ?
അതെ അതെ നമുക്ക് നല്ലത് വരും നല്ലത് വരും എന്നുള്ള ചിന്താഗതി നമുക്ക് എപ്പോഴും വേണം. മുന്നോട്ടാണ് കുതിക്കേണ്ടത്, പിറകോട്ട് പോകരുത്. പിന്നെ പോകുന്ന വഴികൾ ഒരിക്കലും മറക്കാൻ പാടില്ല.
മറക്കാൻ പാടില്ല.
ഇന്നത്തെ തലമുറ മുഴുവൻ മറന്നുകൊണ്ടിരിക്കുക, അതാണ് ഇന്നത്തെ ഒരു സ്ഥിതി.
ആ ആ
പഴയ കാലത്ത് എന്ന് പറഞ്ഞൊരു ധൈര്യം, ഒരു ആത്മധൈര്യം, ഒരു വിശ്വാസം എല്ലാവർക്കും എല്ലാത്തിലും ഉണ്ടായിരുന്നു.
ആ
ഞാനും എൻ്റെ അച്ഛനും കൂടിയിട്ട് പല വീടുകളിൽ ശേഖരിച്ച് വലിച്ചു കൊണ്ടുവന്ന് വെട്ടിക്കൊടുത്ത് ഒരു ഉത്സവമാതിരി ഈ റോഡ് വന്നതിന് ശേഷമാണ് ഈ കറണ്ടൊക്കെ വരുന്നത്. അങ്ങനെ വലിയൊരു ആഘോഷമായിട്ട് ആക്കി അങ്ങനത്തെ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു.
ആ ആഘോഷമാക്കി.
അപ്പോഴാണ് മപ്രം ഭാഗത്ത് വെളിച്ചം എത്തുന്നത്. അന്ന് അരീക്കോട് സബ് സ്റ്റേഷൻ അത് വരുന്നത്. അന്ന് ഇന്നത്തെ മാതിരി മരത്തിന്റെ പോസ്റ്റാണ്. അന്ന് ഇന്നത്തെ മാതിരി കോൺക്രീറ്റ് കാലല്ല. അത് അന്നത്തെ ഇരുമ്പകം എന്ന് പറഞ്ഞൊരു പോസ്റ്റ് മരത്തിന്റെ അന്ന് അതൊക്കെ കൊണ്ടുവന്നിട്ട് കുഴിച്ചിട്ടിട്ടാണ് അന്ന് ആ പ്രദേശത്ത് കരണ്ട് വരുന്നത്. കൊറ്റമ്മലായിരുന്നു ഒരു ട്രാൻസ്ഫോമറൊക്കെ വെച്ച്. അന്നൊക്കെ വോൾട്ടേജ് കമ്മിയുള്ള കാലഘട്ടം. എന്നാലും ആ മപ്രം ഭാഗത്തേക്ക് കറണ്ടൊക്കെ വന്നെന്ന് പറഞ്ഞാൽ വലിയൊരു ആഘോഷമായിട്ട് കൊണ്ടാടിയ ടൈമായിരുന്നു അന്നൊക്കെ. നമ്മൾ പഴയ കാലത്തൊരു ഓർമ്മയിൽ നോമ്പ് കാലമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നോമ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. നോമ്പ് അടുത്ത ആഴ്ച നോമ്പാകാൻ പോവാണ്. നോമ്പ് വരുന്ന കാലഘട്ടത്തിൽ മപ്രം ഭാഗത്തൊക്കെ മുമ്പ് എന്ന് പറഞ്ഞാൽ സ്പീക്കർ അങ്ങനത്തെ ഒരു സന്ദർഭം അതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ നമ്മളെ ഈ പള്ളി കമ്മിറ്റി നമ്മളായിട്ട് ബന്ധപ്പെടലുണ്ട്. കദീനെ പൊട്ടിക്കല അന്നൊക്കെ നോമ്പുറക്കാനുള്ള നേരത്തെ വൈകുന്നേരം ഉള്ളൊരു പരിപാടി. അങ്ങനെ ഇതിന്റെ സജ്ജീകരണങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി നമ്മളായിട്ട് ബന്ധപ്പെടും. അതിൽ മിച്ചാപ്പൂനെയാണ് നമ്മൾ പറഞ്ഞ് ഏർപ്പാടാക്കി. മിച്ചാപ്പു നമ്മളോട് പറയും. അതായത് അങ്ങനെ ഞങ്ങൾ പോയി, ഞാൻ പോയിട്ട് മൊക്കത്തുനിന്ന് രണ്ട് സാധനമാണ് കൊണ്ടുവരിക, ഇപ്പും ഗന്ധവും പിന്നെ ഒരു അതിലേക്കുള്ള വേറെ സാധനമുണ്ട് കരി. ഇത് മൂന്നും അരച്ച് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടാണ് ഞങ്ങൾ അതിനുള്ള മരുന്ന് സംഘടിപ്പിക്കൽ, വെടിമരുന്ന്. ഇങ്ങനെ സന്ധ്യ വൈകുന്നേരം വാങ്ക് കൊടുക്കാൻ നേരത്തെ നമ്മൾ രണ്ട് കദീനൊക്കെ അടിച്ചൊക്കെ റെഡിയാക്കി ഇങ്ങനെ ഒരുങ്ങിക്കും. അപ്പം മിച്ചാവ് പറഞ്ഞ് ഏൽപ്പിക്കൽ എന്താണെന്നറിയോ, എവിടുന്നെങ്കിലും രണ്ട് ബാങ്ക് കൊടുത്തതിന് ശേഷം ഈ തീ കൊടുക്കാൻ പാടുള്ളൂ, അല്ലാഞ്ഞാൽ എല്ലാവരും നോമ്പ് മുറിഞ്ഞു പോകും. അപ്പം അങ്ങനെ കുറേ കാലങ്ങൾ നമ്മൾ ചെയ്ത ഒരാളാണ്. പിന്നീടാണ് പീസ്കറും കാര്യമൊക്കെ വന്ന് അതിന്റെ ശേഷം അത് നിർത്തി.
ഏതായാലും ഇത്രയും നേരം Shabdham News നോട് വിശേഷങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
സന്തോഷം.